കാർപ്പറ്റിന്റെ മുകളിലൂടെ നടന്നു വരുന്നു. നിങ്ങളൊരു കാർപ്പറ്റിന്റെ മുകളിലൂടെ നടന്നു വരുന്നു. കാണുന്നുണ്ടോ? Yes or no? Answer കുറച്ച് നല്ല സൗണ്ടിൽ പറയണം. Yes or no? Yes or no? ആ കാർപ്പറ്റിന്റെ മുകളിലൂടെ നടന്നു വരുമ്പോൾ അതിന്റെ മുകളിൽ ഒരു ന്യൂസ് പേപ്പർ കിടക്കുന്നു. News paper. Yes or no? നിങ്ങൾ ആ ന്യൂസ് പേപ്പർ ഇങ്ങനെ കുനിഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ആ സമയത്ത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് താഴെ വീഴും. Purse. Yes or no? Answer നല്ല സൗണ്ടിൽ. Yes or no? ആ സമയത്ത് നിങ്ങളെ ഒരു കാർ ഇടിച്ചു തെറിപ്പിക്കുന്നു. കാർ. Yes or no? നിങ്ങൾ തെറിച്ചൊരു ബോട്ടിലിന്റെ മുകളിൽ പോയി വീഴുന്നു. ബോട്ടിൽ. Yes or no? നിങ്ങൾ ആ ബോട്ടിലിന്റെ മുകളിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിൽ പോയി കിടക്കും. ബെഡ്. Yes or no? ആ സമയത്ത് മുകളിൽ നിന്ന് മത്സ്യമഴ പെയ്യും. ഫിഷ്. മത്സ്യമഴ പെയ്യും. Yes or no? നിങ്ങൾ എഴുന്നേറ്റ് ഒരു ചെയറിൽ പോയിരിക്കുന്നു. ആൻസർ നല്ല സൗണ്ടിൽ പറയണം. Yes or no? ആ സമയത്ത് നിങ്ങളുടെ വിൻഡോ ഓപ്പൺ ആണ്. നിങ്ങൾ വിൻഡോ ക്ലോസ് ചെയ്യുവാനായിട്ട് പോകും. വിൻഡോ ക്ലോസ് ചെയ്യുവാനായിട്ട് പോകും. Yes or no? Then നിങ്ങളുടെ ടെലിഫോൺ റിംഗ് ചെയ്യുന്നു. വലുതായി കാണാൻ ശ്രമിക്കുക. Yes or no? ആദ്യം മുതൽ ഒന്നിച്ച് ഒരേപോലെ കണ്ണു തുറക്കാതെ ഒന്ന് പറയുവാനായിട്ട് ശ്രമിച്ച്, നിർത്തി നിർത്തി ഒരേ താളത്തിൽ ഒരേ ശബ്ദത്തിൽ നിർത്തി നിർത്തി പറയുവാനായിട്ട് ശ്രമിക്കണം. ഞാൻ പറഞ്ഞിട്ടേ തുടങ്ങാവൂ. ഹലോ, ഞാൻ പറഞ്ഞിട്ടേ തുടങ്ങാവൂ. ഒരേപോലെ പറയുവാനായിട്ട് ശ്രമിക്കണം, ഒരേ ശബ്ദത്തിൽ. Ready, start. Carpet, newspaper, purse, car, bottle, bed, fish, chair, window, telephone. Okay, clap ചെയ്തുകൊണ്ട് കണ്ണു തുറന്നു. ക്ലാപ്പ് ചെയ്തുകൊണ്ട് കണ്ണു തുറന്നു. So this is visualization. ഈ ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്ര വേർഡ്സ് വേണമെങ്കിലും പഠിക്കാനായിട്ട് സാധിക്കും. എത്ര വേർഡ്സ് വേണമെങ്കിലും പഠിക്കാനായിട്ട് സാധിക്കും. പഠനത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. ആ ടെക്നിക്കിന്റെ പേരാണ് യുണീക്ക് എന്ന് പറയും. U N I Q U E, unique. പഠനത്തിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ടെക്നിക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എഴുന്നേൽക്കാം ഒരിക്കൽ കൂടി. ഓക്കെ, ഞാൻ.